അപ്പോൾ നമ്മളതാ ആറന്മുള വള്ളത്തിൽ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേസ്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തുഴഞ്ഞു പോകണം. തുഴഞ്ഞു പോയാൽ മാത്രം നമുക്ക് തൊട്ടപ്പുറത്ത് പോയിട്ട് Aranmula sadhya കഴിച്ചിട്ടുള്ള അടിപൊളി വിഷ്വൽസാണ് കേസ് നിങ്ങൾ ഈ വീഡിയോ കൂടെ കാണുന്നത്. ഓക്കെ,
ഫോട്ടോ ഒക്കെ എടുക്കുന്ന
ആ എടുക്കാം എടുക്കാം എടുക്കാം.
ഈ വളവ് കഴിയാതെ നിർത്തി കഴിഞ്ഞാൽ വള്ളം.
വള്ളത്തിൽ കയറാൻ വേണ്ടി ടാഗ് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, ID card.
പിന്നെ
അപ്പം ഞാനിതാ നമ്മുടെ അനൂപ് ബ്രോ കൂടെ നിൽക്കുന്നുണ്ട്. ID കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പേരും അഡ്രസ്സൊക്കെ കൊടുത്തിട്ടാണ് ID card കിട്ടിയത്. എങ്ങനെയുണ്ട് സംഭവം?
ആ നന്നായിട്ടുണ്ട്, നന്നായിരിക്കും.
നന്നായിരിക്കും. എത്ര മണിക്കൂർ കാണും? എത്ര മണിക്കൂർ കാണും?
നന്നായി. ഇത് ഏകദേശം നമ്മൾ ഇവിടുന്ന് തുഴഞ്ഞ് അവിടം വരെ കടവിൻ്റെ അവിടം വരെ എത്താനുള്ള സമയം ഏകദേശം അരമണിക്കൂർ എടുക്കും. അത് പിന്നെ അവിടുത്തെ ചടങ്ങുകളെല്ലാം കൂടെ ചേർത്ത് ഒരു 1.5 മണിക്കൂറിനുള്ളിൽ അവിടുത്തെ സദ്യയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തുഴഞ്ഞെത്തും.
അരമണിക്കൂർ. ഓക്കെ, ഈ നമ്മൾ ഈ വള്ളത്തിൽ പോകുമ്പോഴേ അത്യാവശ്യം സ്പീഡ് കാണോ? എങ്ങനെയാ?
ഇല്ല, നമ്മളിത് മത്സര വള്ളങ്ങളായിട്ടല്ലേ ഇപ്പോൾ പോയി. ഇപ്പോൾ ഒരു പാടി തുഴഞ്ഞ് നമ്മുടെ ആ വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിൽ പാടി തുഴഞ്ഞായിരിക്കും പോവുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പതിയായിരിക്കും നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ
അപ്പോൾ നമ്മളിത് അപ്പുറത്തെ സൈഡിൽ നിന്നാണെങ്കിൽ ID കാർഡാണെങ്കിൽ വാങ്ങിച്ചു. ID card വാങ്ങിച്ചു വള്ളം തുഴയാൻ വേണ്ടിയുള്ള ആൾക്കാരൊക്കെ ഇവിടെ റെഡിയായിരിപ്പുണ്ട്. നമ്മുടെ വള്ളം എന്താ, ഈ വള്ളത്തിൻ്റെ പേരെന്താണ്?
ഇത് ളാകയുടെ ആറന്മുള കരയുടെ വള്ളമാണ്.
ഓക്കെ, ഇതിൽ എത്ര പേരാണെങ്കിൽ തുഴയാൻ വേണ്ടി മാക്സിമം?
ഇത് എ ബാച്ച് വള്ളമാണ്. എ ബാച്ച് വള്ളം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു 100 പേര്, 100-ലോ 100-ലധികം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വള്ളങ്ങളാണ്. അതിനും നീളം വ്യത്യാസം ഉണ്ടാവും. ഇതിൻ്റെ രണ്ട് ബാച്ച് വള്ളങ്ങളാണുള്ളത്. എ ബാച്ച് വള്ളങ്ങളും ബി ബാച്ച് വള്ളങ്ങളുണ്ട്. ബി ബാച്ച് വള്ളങ്ങൾ താരതമ്യേന കുറച്ചുകൂടെ വലിപ്പക്കുറവുള്ള വള്ളങ്ങളാണ്. അത് 60-70 പേർക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ളത്.
ഓക്കെ, ഇത് മത്സര വള്ളത്തിനൊക്കെ വള്ളം കളിക്കൊക്കെ യൂസ് ചെയ്യുന്നത്.
രണ്ടും രണ്ട് രീതിയിലാണ് മത്സര വള്ളങ്ങൾക്ക് രണ്ട് രീതിയിൽ. എ ബാച്ച് വള്ളത്തിന് പ്രത്യേക മത്സര വിഭാഗമുണ്ട്, ബി ബാച്ചിന് അതുപോലെ തന്നെ.
ഓക്കെ, മിഥുൻ സാർ എന്ത് തോന്നുന്നു? ആദ്യമായിട്ടാണോ പോകുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല
തുഴയാനൊക്കെ എങ്ങനെ കാണോ?
ആ കുഴപ്പമില്ല.
അങ്ങനെ കേട്ടോ. ആ അങ്ങനെ.
വന്നിട്ടാ മറ്റേ സാധനം എന്തിയാടാ?
വിടല്ലേ വിടല്ലേ. ഏതാ ഏത് സൈഡെന്നൊന്നുമില്ല.
അതങ്ങനൊന്നും ഇല്ല.
ഇത് ഒറിജിനൽ സ്വർണ്ണം കോട്ടിങ്.
എവിടെ? ഞാൻ നടന്നു വന്നിരിക്കേണ്ട അവസ്ഥ.
നമുക്ക് ഏതെങ്കിലും അപ്പുറത്തിപ്പുറത്തിരിക്കാം. ഇതിനിങ്ങോട്ടാ നമ്മൾ നടക്കുമോ?
അനു
ഇനി പോടാ.
അനു.
നമ്മൾ കയറിയിട്ടുണ്ട്, വള്ളത്തിൽ കയറിയിട്ടുണ്ട്. വലിയ പങ്കായം എടുത്തിട്ട് പോകണം.
ആണോ? താഴെ കയറി ഇരുന്നാൽ മതിയല്ലേ? ആ ആ ആ
അങ്ങോട്ട് നടന്നു.
എല്ലാവരും സംഭവം എന്താ റെഡിയായി നിൽപ്പുണ്ട്. ലാസ്റ്റ് വരെ എല്ലാവരും എന്താ റെഡിയായി നിൽപ്പുണ്ട്. മിഥുൻ എന്ത് പറയുന്നു? മിഥുൻ എന്ത് പറയുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. തുഴയാനൊക്കെ അറിയോ?
അത്യാവശ്യം തുഴയും.
എന്ത് പറയുന്നു?
എന്താണ്? ആ, ഇപ്പൊ അറിയാം എങ്ങനെയാണെന്നുള്ളതല്ലേ ഇപ്പൊ അറിയാം.
ഇപ്പൊ അറിയാം. ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ?
പിന്നെ പിന്നെ
പോയിട്ടുണ്ട്. ഓക്കെ.
അവൻ തൊഴയുന്നു. ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. എടാ ഇവിടെ ബാലൻസ് ചെയ്യാടാ.
ഇടി വേണോ?
മോളി, ആ കൈ മോളി.
അതല്ലേ അവൻ എടുത്ത് പോയത്. ഓക്കെ അല്ലേ? ഓക്കെ. അയ്യോ ശരിയാണോ?
വൈറൽ കണ്ടന്റ് ആണോ?
അനീഷേ, നമ്മൾ വരുമ്പോ ഫോട്ടോ ഒക്കെ എടുക്കുന്ന കേറട്ടെ, ഇവിടെ അങ്ങോട്ടാ കേറത്തില്ലെന്നേ.
ആ എടുക്കാം എടുക്കാം എന്തായാലും. ആ okay.
ഈ വളവ് കഴിയാതെ നിർത്തി കഴിഞ്ഞാൽ വള്ളം താപ്പുന്നുണ്ട്.
Come on Mithin, come on Mithin, come on. ആഞ്ഞു ശ്രമിക്കുന്നുണ്ട്. കമോൺ മിഥുൻ. ഒന്നും പുത്തരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ഇവിടെ വെള്ളം ഇല്ലയോടോ? ചുമ്മാ തൊഴഞ്ഞു വിട്ട് എല്ലാരും കൊത്തി വിട്ട് എല്ലാരും തൊഴഞ്ഞു വിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആകപ്പാടെ കുളിച്ചല്ലോ, വെള്ളം തെറിച്ചാണ്.
വെള്ളം തെറിച്ചാണ്.
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അടിപൊളി വഞ്ചി പാട്ടൊക്കെ പാടിയാണ് നമ്മൾ വന്നത്. അനു ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സ്ഥിരമല്ലേ? നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ശരിയാണ് അല്ലേ? എനിക്ക് സംഭവം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ കുളിച്ചിട്ടുണ്ട്. കഴിഞ്ഞതാ ഓരോരുത്തരായിട്ട് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അനു ബ്രോ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി വഞ്ചി റൈഡ് സംഭവം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ആകെപ്പാടെ കുളമായിട്ടുണ്ട്. ആ ആ ആ പോണം. അതാണ് ഞാൻ പൊക്കി പിടിച്ചോണ്ടിരുന്നത്.
വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ.